ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ച സാധനം വേറെ ആളെടുത്ത് കളയല്ലേ. എന്നാ ഈ സാധനം ഒന്നും മനസ്സിലാവുന്നില്ല, എന്നാലും അടിപൊളി സാധനം.
ഇത് മാത്രം കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല, നമുക്ക് കുറച്ച് ഉണങ്ങിയ വിറകും കൂടി വേണം. അതും കൂടി നമ്മൾ തപ്പിയെടുത്തിട്ടുണ്ട്.
കുറച്ചാൾ മുന്നേ വേസ്റ്റ് കളയാൻ പോകുമ്പോൾ കിട്ടിയതാണ്. ഇതൊരു ചെടിയായിരുന്നു കടലാസ് പൂവിന്റെ, പക്ഷേ നട്ടിട്ട് നന്നായിട്ടില്ല. ഇതുകൊണ്ടൊരു വർക്ക് ചെയ്യാവാ.
അങ്ങനെ ഉണങ്ങിയ മരവും അറബി കളഞ്ഞ റിങ്ങൊക്കെ കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വർക്ക്. ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു റിങ് എന്തിൻ്റെയാണെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തോ പാത്രമൊക്കെ പൊട്ടിപ്പോയതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അതും ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബേസ് ആയിട്ടുള്ള ഒരു ലുക്ക് കേട്ടോ. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല, എല്ലാം ഒന്ന് കളർഫുൾ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കളർ ഫ്ലവറാണ് ഉണ്ടാക്കിയെടുത്തത്. ഫൈനൽ ലുക്ക് ആണ് ഇത്. രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഏതാണ് കൂടുതൽ ഭംഗി എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. എന്തായാലും ഞാൻ ഞെട്ടി നിൽക്കുകയാണ്, വിചാരിച്ചതിലും അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂ ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യാൻ, ഇവിടെ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യണേ.